അങ്ങനെ എന്താണ് ട്രെയിനിന് ടൈം വരുന്നു. അപ്പൊ ട്രെയിൻ കയറി പിന്നെ നമ്മള് പിന്നെ ജനറൽ നോർമൽ ടിക്കറ്റ് എടുത്തത്. ഏഹ് പെട്ടെന്ന് നമ്മൾ നോർമൽ ടിക്കറ്റ് എടുത്ത് അവസാനം ബോഗിയിലേക്ക് പോവാ. നമ്മൾ എത്ത് ബോഗിയിലേക്ക് പോകുമ്പോൾ തന്നെ ട്രെയിൻ ഓൾറെഡി ഓണായി, മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോ പോലീസുകാരുണ്ട്, അപ്പൊ ട്രെയിൻ തന്നെ പോലീസുകാരുണ്ട്. അപ്പൊ പോലീസുകാർ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്, പിന്നെ എന്താക്കി ഇവിടെ, അതായത് നമ്മൾ സ്ലീപ്പറിന്റെ അടുത്താണുള്ളത്, ആ മറ്റേ ജനറൽ ബോഗിലേക്ക് കുറെ പോവാണ്ട് മോനെ ഇവിടെ കയറിക്കുന്ന ടി ടി ആർ കണ്ടിട്ട് ജനറൽ ടിക്കറ്റ് കൺവേർട്ട് ചെയ്ത്. നമ്മൾ പറഞ്ഞു സുഖം, നമുക്കത് സുഖം, അതാകുമ്പോൾ നമുക്ക് എന്താ പറയുക സ്ലീപ്പറായിട്ട് പോകണമെങ്കിൽ കിടന്നിട്ട് പോകാലോ. നമ്മൾ നോർമൽ ടിക്കറ്റ് കൊണ്ട് ടി ടി ആർ അടുത്ത് പോയി. ടി ടി ആർ അടുത്ത് പോകുമ്പോൾ ഇയാൾ കാണുമ്പോൾ തന്നെ പറയുന്ന കാര്യം എന്താ അറിയോ? ഇപ്പൊ തെമ്മാടികൾ നിങ്ങളെ പോലത്തെ, നമ്മളെന്താ മുടി കണ്ടിട്ട് അങ്ങനെ പറയുന്നത്, എന്താ തെമ്മാടികളെ പോലത്തെ ആൾക്കാർ നിങ്ങൾ ട്രെയിനിൽ കയറുന്നത് പോടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് നോക്കി. ഞാൻ പറഞ്ഞു സാറേ നോർമൽ ടിക്കറ്റ് ആണ്, നമുക്ക് ഇതിലേക്ക് കൺവേർട്ട് ചെയ്യണത്. നോർമൽ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന പരിപാടി, അതായത് എന്താ പറയുക, ഈ നോർമൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിലേക്കോ എ സി ഏതിലോ വേണ്ട വെച്ചാൽ കൺവേർട്ട് ചെയ്തിട്ട് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇയാൾ അപ്പാട് പോടാ, എന്തെങ്കിലും ഡ്രഗ്സ് അടിച്ചു, നിങ്ങൾ എന്താ എന്തെങ്കിലും അടിച്ചു അങ്ങനെ വെച്ചിട്ട് ഇയാൾ ചൂടായി. ഞാൻ ഞാൻ ഫസ്റ്റ് ഞാൻ അല്ല ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് ഞാൻ മാത്രം ഞാൻ പിന്നെ പോയി. ഞാൻ പോയിട്ട് ആദ്യം നമ്മളോട് പറയാടാ, അവന് അവര് ഒരു ബോഗി വേക്കിലാണ്ടായി നടന്നു വരുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പിന്നെ എടാ അവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞ അല്ല നമുക്ക് പോയി ചോദിച്ചു നോക്കാം. എന്നിട്ട് അങ്ങനെ ചോദിക്കാൻ പോയി. അപ്പൊ മുമ്പിൽ ആദ്യം നടന്നു കൊടുക്കുന്നുണ്ട്. ആദ്യം മുമ്പ് പോന്നെ ഞാനും മമ്മും ബേക്കിലുണ്ട്. ഇയാളെ കണ്ടോട് ഒരു പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞത് ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് ഇയാൾ എന്താക്കി ആദ്യം അടിക്കാൻ നോക്കി. അപ്പൊ പറഞ്ഞു സാറേ ഓനെ അടിക്കരുത് മൈനറാ. ഞാൻ പെട്ടെന്ന് എന്റെ തേർട്ടീൻ പ്രോ എടുത്തിട്ട് അവള് വീഡിയോ ഓണാക്കി. അപ്പൊ ഓനെ അടിക്കരുത് മൈനറാ, പതിനേഴ് വയസ്സുള്ളൂ, എന്ത് മൈനറും കുറച്ച് തെറി വിളിച്ച് ഏ എന്തായി കഴിഞ്ഞാൽ എനിക്ക് എന്താടാ ഇറങ്ങി പോടാ ട്രെയിനിന്, ഇങ്ങോട്ടൊക്കെ ആരാടി ട്രെയിനിൽ കയറാൻ പറഞ്ഞു. ട്രെയിൻ അപ്പുറത്ത് മൂവ് ചെയ്ത് കഴിഞ്ഞ് ഏഹ് വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ട്രെയിൻ ഇറങ്ങാൻ പറഞ്ഞിട്ട് നമ്മുടെ വാതിലുണ്ടാവില്ല, ആ പുറത്തുനിന്ന വാതിൽ, അതിന്റെ അങ്ങോട്ടേക്ക് ഇവന്റെ കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കാൻ നോക്കി. നമ്മുടെ സാറേ നടക്കൂല. ഞാൻ അപ്പൊ തന്നെ വീഡിയോ ഓണാക്കി. അപ്പൊ അയാൾ പിടിച്ച് ഫോൺ പിടിച്ച് ഞാൻ ഫോൺ തിരിച്ചു വാങ്ങി. സാറേ ഒരിക്കലും പറ്റില്ല, സേഫ്റ്റി നമ്മൾ വീഡിയോ എടുക്കണം പറഞ്ഞു. ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ സമ്മതിക്കൂലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പറഞ്ഞു സാറേ നമ്മള് പോലീസുകാർ പറഞ്ഞിട്ട് ഏത് പോലീസുകാരെന്ന് പറഞ്ഞിട്ട് ഇയാൾ പോലീസുകാരൊക്കെ വിളിക്കാൻ പോയി. എന്നിട്ട് അയാൾ വിളിക്കാൻ പിന്നെ അങ്ങോട്ട് വന്നു. നമ്മളൊരു സാറ് പറഞ്ഞ സാറേ ഒന്നെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി നമ്മൾ മാറിക്കോളൂ, സാർ ഇത് കൺവേർട്ട് ആയി തരില്ല, ഇനി ഇത് കൺവേർട്ട് ആയിത്താ അവർ മനസ്സിലെന്ന് പറഞ്ഞു. എന്നിട്ട് കുറെ പേരെ തെറി വിളിച്ചു. നമ്മൾ സാറേ ഒരിക്കലും വിളിക്കാൻ പാടില്ല, മോശമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പോലീസിനെ വിളിച്ചുകൊണ്ടെന്ന് പോലീസ് സംസാരിച്ചു. പോലീസ് സംസാരിച്ച സമയത്ത് തേർട്ടീൻ പ്രോ മേടിച്ച് നമ്മൾ തിരിച്ച് മേടിച്ചു. ഇവന്റെ ആധാർ കാർഡ് മേടിച്ച് നമ്മൾ ടിക്കറ്റ് ആ ടിക്കറ്റ് ഓൾറെഡി എന്റെ അടുത്ത് ആദ്യം മേടിച്ചില്ല. ടിക്കറ്റ് മേടിച്ച് കുത്തി വരഞ്ഞ് ടിക്കറ്റ് തന്നില്ല. ടിക്കറ്റ് തരാതിരുന്നപ്പോൾ ഞാൻ ആദ്യം അടുത്ത് മമ്മോട് പോയി പറഞ്ഞാ അയാൾ ഇങ്ങനെ ടിക്കറ്റ് മേടിച്ചു തരുന്നില്ല, അപ്പൊ അത് മേടിക്കാൻ വേണ്ടി പോകണമെന്നിട്ട് നമ്മൾ രണ്ടാളും പോയ പോയപ്പോഴാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടാകുന്നത്. ആദ്യം ചൂടായത് മൈനറാന്ന് പറഞ്ഞിട്ട് പോലും ഇവനെ പിടിച്ച് അടിക്കാൻ നോക്കിയത്. ഇതാണ് ഇടയ്ക്ക് സംഭവം ഉണ്ടായത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് മമ്മുവിൻ്റെയും അതോടെ തന്നെ ആദിലിൻ്റെയും അതോടെ ജാസിയുടെയും വിഷയമാണ് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇന്നലെ ഇതേ കണക്ക് ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അവർക്കുണ്ടെങ്കിൽ ട്രെയിനിൽ നിന്ന് ഭയങ്കര മോശമുള്ള ഒരു അനുഭവം ഉണ്ടായിരുന്നു പറഞ്ഞ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പോലെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കേട്ടത്. ഇപ്പോൾ സാധാരണ ഒരുപാട് പേര് ഇതേ കണക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ട്രെയിൻ കയറാൻ പോകുമ്പോൾ ചില സമയങ്ങളിലുണ്ടെങ്കിൽ ആ ട്രെയിൻ നേരത്തെ വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ താമസിച്ചായിരിക്കും റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. ആ ഒരു സിറ്റുവേഷനിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ചില സമയങ്ങളിൽ നമ്മളുണ്ടെങ്കിൽ ട്രെയിൻ മിസ്സാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓടി കയറാറുണ്ട്. ചില സമയങ്ങളുണ്ടെങ്കിൽ അത് സ്ലീപ്പറിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പാർട്ട്മെൻറ്റിലും ആയിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഇപ്പോൾ രാത്രി യാത്രയൊക്കെ ആണെങ്കിൽ ഇതേ കണക്ക് ഏതെങ്കിലും ഒരു സീറ്റോ ഇതേ കണക്ക് സ്ലീപ്പറിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒഴിവുണ്ടെങ്കിൽ നമ്മളൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ നോക്കുന്നതായിരിക്കും. അത് ടി ടി ആറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്കൊരു നമുക്ക് എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ കയറ്റുന്നതായിരിക്കും. ചില സമയങ്ങളിലുണ്ടെങ്കിൽ അങ്ങനെ പറ്റത്തില്ല, അവർ നമ്മുടെ അടുത്ത് കാര്യമായിട്ട് ഇതാണൊക്കെ പറയുന്നതായിരിക്കും, അത് പറ്റത്തില്ല, നിങ്ങളുണ്ടെങ്കിൽ അടുത്ത സ്റ്റോപ്പ് എത്തുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങി അപ്പുറത്ത് ഈ കയറാൻ വേണ്ടി ശ്രമിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് തന്നെ പോകാന്നുള്ള രീതിയിലൊക്കെ പറയുന്നതാണ്.
സോ അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ഏറ്റവും നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് ഇതിന് ശേഷം ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനകത്ത് എന്തൊക്കെ ചെറുതായിട്ട് നടന്നു എന്നുള്ളൊരു കാര്യം. അതിനകത്ത് മെയിനായിട്ടുണ്ടെങ്കിൽ ഈ മമ്മുവാണ് ഇത് ഭയങ്കരമായിട്ട് വിഷയമാക്കിയെന്നുള്ള രീതിയിലാണ്. ഇപ്പം ബാക്കി രണ്ടുപേരും കുഴപ്പമില്ലാതെ നിന്ന്, അതിലും ജാസിയാണ് ഈ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷേ മമ്മു എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് കയറി ചൊറിയുന്നുണ്ട്. അയാളുടെ അടുത്ത് ഇത്രയും കാര്യം പറഞ്ഞ് ചൊറിഞ്ഞ് ഭയങ്കരമുള്ള പ്രശ്നമാക്കിയതുണ്ടെങ്കിൽ ഇത് മമ്മു എന്നുള്ള രീതിയാണ്. സോ ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ടി ടി ആറിന്, ഇതേ കണക്ക് അങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടായിരിക്കില്ല, ടി ടി ആറൊക്കെ നല്ലതാന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരുണ്ടെങ്കിൽ ഓരോ രീതിയിലുള്ള സ്വഭാവമാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ ഒരേ രീതിയിലാണ് നല്ലവരാണെന്നും പറയാൻ പറ്റത്തില്ല. അതേ സമയത്തുണ്ടെങ്കിൽ എല്ലാവരും ചീത്തയാണെന്നും പറയാൻ പറ്റില്ല. ഒരുപാട് നല്ല ആൾക്കാരും ഉണ്ട്. ഇതേ കണക്കത്തുള്ള സിറ്റുവേഷനിലൊക്കെ ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ പലരും ഈ പല രീതിയിൽ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. ഇപ്പോൾ പുതുതായിട്ടുള്ള ഒരു പദ്ധതി പോലെയൊക്കെ ഇതേ കണക്ക് റെയിൽവേയിലൊക്കെ നടക്കുന്നുണ്ട്. ഇതേ കണക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് സ്ത്രീകൾക്കും ഫാമിലികൾക്കും ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരാതിരിക്കാൻ വേണ്ടി ആ കമ്പാർട്ട്മെൻറ്റിലൊക്കെ നല്ല രീതിയിൽ അവർ പോകാൻ വേണ്ടി ഒരുപാട് സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതിൽ മെയിനായിട്ട് ഇതേ കണക്ക് ചെയ്യുന്ന ഇതേ കണക്ക് ടിക്കറ്റ് ഇത് കറക്റ്റായിട്ടില്ലാത്തവരെ അവിടെ കയറ്റാതിരിക്കുക, അതാണ് മെയിനായിട്ട് അവർ ചെയ്യുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പോകുന്നവർക്ക് അതൊരു സുരക്ഷ കൊടുക്കേണ്ട നല്ല കാര്യമാണ്. ഒരുപാട് നമ്മൾ ഇതേപോലത്തുള്ള കേസുകൾ കേൾക്കുന്നതാണ്. ട്രെയിനിൽ വെച്ച് മോശമുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് കണക്ക് ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും ചിലപ്പോൾ ഇതേ കണക്ക് ഇവർ കയറിയപ്പോൾ ഇതേ കണക്ക് പെരുമാറി ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അയാൾ ഇതേ കണക്ക് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് ഇത്രയും ഭയങ്കര കോംപ്ലിക്കേഷൻ ആവാൻ കാരണം ഇവരുടെ ഭാഗത്ത് മമ്മു തന്നെയാണ്. ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാക്കുകയാണ് ചെയ്തത്. ഇപ്പം മമ്മുവിൻ്റെ നേരത്തെ ഉള്ള വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഓവറായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ട് പോയതായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ. അത് നമുക്കിപ്പോൾ ഒരു ഓർമ്മയുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ ഭയങ്കരമായിട്ട് ഇതേ കണക്ക് മമ്മു വന്നിട്ട് കുളിസിയും കാണുന്നത് തൻ്റെ ഒരു ഹോബിയായിരുന്നു, അത് ഭയങ്കര ഫണ്ണാന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അയാൾ വിചാരിച്ചിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ ഇത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇത് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടം കൂടുന്നുള്ള രീതിയിൽ എന്തോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതേ കണക്ക് പറഞ്ഞത്. പക്ഷെ അത് പണി പാളിപ്പോയി. അവസാനം നാട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് ഏറി കയറ്റിയപ്പോഴാണ് പിന്നെ അത് ഭയങ്കരമായിട്ട് ക്ഷമയൊക്കെ ചോദിച്ചു വന്ന് ഇത് കണക്ക് ഇരിപ്പുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് കണക്ക് തൊപ്പി ഒരു അവസരവും കൊടുത്തിട്ടാണ് പിന്നെ ആ ഗ്രൂപ്പിൽ പിന്നെ നിൽക്കാൻ തുടങ്ങി. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞതാണ് ഇതേ കണക്ക് അവനെ പറഞ്ഞു വിടണം, ഇനിയും വെച്ചോണ്ടിരുന്നാൽ ശരിയാവത്തില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും ആ സമയത്തുണ്ടെങ്കിൽ തൊപ്പി ഭയങ്കരമായിട്ട് കാര്യമായിട്ട് എടുക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ അവൻ പയ്യനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു ചാൻസും കൂടെ കൊടുത്താണ് വിട്ടത്. ഇപ്പോൾ അവൻ്റെ ഈ വീഡിയോ ഇത് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവന് ഭയങ്കരമായിട്ടുള്ളൊരു അഹങ്കാരമുണ്ട്. തൻ്റെ കയ്യിലാണ് ഈ ലോകം, അല്ലെങ്കിൽ താൻ ചെയ്ത ഒരു കുഴപ്പമില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യും, എന്തും ചെയ്യാന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ഒരുപാട് പേര് ഇത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതേ കണക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല, ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, എനിക്ക് ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ള രീതിയിൽ പലതും കാണിക്കാറുണ്ട്. ഇപ്പം ചില സമയങ്ങളിലുണ്ടെങ്കിൽ അതിൻ്റെ ഹുങ്ക് കാണിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ സാധാ രീതിയിൽ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമായിരുന്നു. അത് ഭയങ്കരമായിട്ടുള്ള വലിയൊരു രീതിയിൽ പോകാൻ തുടങ്ങി. അതിനുണ്ടെങ്കിൽ ഇത് ഇവരും കാരണമാണ്. പക്ഷേ എല്ലാവരുടെയും തെറ്റെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും അപ്പുറത്തെ ഭാഗത്തും തെറ്റാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഒരുപാട് ടി ടി ആറും ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ടെങ്കിൽ നല്ല സ്വഭാവക്കാരാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഓരോരോ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും, ഓരോ പേഴ്സൺ അനുസരിച്ചായിരിക്കും. നമുക്ക് ആ സിറ്റുവേഷനിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ നടന്നതിനെ പറ്റി അറിയത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് കണക്ക് നമ്മൾ ടിക്കറ്റ് ഇല്ലാതെ വേറൊരു ബോഗി കയറുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് മാറ്റി വാങ്ങാൻ വേണ്ടി ഒരുപാട് പേര് ശ്രമിക്കുന്നതായിരിക്കും. അത് നോർമലായിട്ട് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു എക്സ്ചേഞ്ച് പോലെ കിട്ടിക്കഴിഞ്ഞാൽ രാത്രി ഉണ്ടെങ്കിൽ തൂങ്ങി വലിഞ്ഞ് കിടക്കുകയോ അല്ലെങ്കിൽ കഷ്ടപ്പെടുകയൊന്നും വേണ്ട, സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ സ്ലീപ്പറിൽ രാവിലെ നമുക്ക് എത്താൻ പറ്റുന്നിടത്ത് എത്തുന്നതാണ്. സോ അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ചാൻസ് എടുക്കാൻ വേണ്ടി വളരെയധികം ശ്രമിക്കുന്നതായിരിക്കും. അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിലുണ്ടെങ്കിൽ ജാസി പറഞ്ഞത് കേട്ടാൽ ഇതേ കണക്ക് താൻ ചെന്ന് ആദ്യമേ സംസാരിച്ച്, പക്ഷേ അത് ഭയങ്കര പ്രശ്നത്തിലായി, അയാളുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറി. അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതേ കണക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉണ്ടെങ്കിൽ ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനിൽ വെച്ച് സംഭവിക്കാറുണ്ട്. അതിന് ഇത് പരിഹാരം എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഇത് കണക്ക് ടി ടി എസും പോലീസും ഒക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നതാണ്. ഇതേ കണക്ക് പരിചയമില്ലാത്തവരെ അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള ആൾക്കാരെ ഒന്നും ടിക്കറ്റ് കറക്റ്റായിട്ടുള്ളവരെയോ ഇല്ലാത്തവരെയോ ഒന്നും ഇതേ കണക്ക് ആ ബോഗി കയറ്റാറില്ല. അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെ. എന്നാൽ പോലും ഇതേ കണക്ക് പെരുമാറുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ ചിലരുണ്ടെങ്കിൽ ഭയങ്കര വ്യത്യാസമായിരിക്കും. അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരുപാട് പേര് അതേ കണക്ക് മോശമായിട്ട് പെരുമാറുന്നവരുണ്ട്. എന്തായിരുന്നാലും ശരി, ഇവിടെ രണ്ടുപേരുടെ കയ്യിലും തെറ്റുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ജാസിയാണ് നല്ല രീതിയിലുണ്ടെങ്കിൽ അത് പെരുമാറിയിരിക്കുന്നത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റേ പയ്യനുണ്ടെങ്കിൽ അതിൽ ഇത് കണക്കൊരു ചെറിയ പയ്യനാണ്, അതിലൊരു എക്സ്ക്യൂസ് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ അതൊരു എക്സ്ക്യൂസ് അല്ല. പക്ഷേ മെയിനായിട്ടുണ്ടെങ്കിൽ മമ്മു ഉണ്ടെങ്കിൽ ഭയങ്കര ഓവറായിട്ട് പോയി. ഒരു വിഷയം ഉണ്ടെങ്കിൽ ഇത്രയും വലുതാക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അവനുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ പോലും വലുതാക്കുന്നത് കുറച്ച് പ്രശ്നമുണ്ട്. അവനെ കുറച്ച് ഒതുക്കേണ്ട ഒരു കാര്യമുണ്ട്. നേരത്തെ ഇതേ കണക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ആൾക്കാർ ഇതേ കണക്ക് പറഞ്ഞതാണ്. ആ സമയത്ത് ഒരു വട്ടം ക്ഷമിച്ചു വിട്ട് പിന്നെയും പിന്നെയും അത് മനസ്സിലാക്കാതെ എവിടെ എന്ത് സംസാരിക്കണമെന്ന് മനസ്സിലാക്കാതെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.